മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ചെയ്തത് നമ്മുടെ കപ്പയുടെ കൃഷിപ്പണിയാണ്. ഈ മഴയോടുകൂടി തന്നെയാണ് എനിക്ക് നല്ല ഇനത്തിൽപ്പെട്ട ഒരു കപ്പത്തണ്ട് കിട്ടി.
അപ്പോൾ ഇത് ആറ് മാസം കൊണ്ട് വിളവെടുക്കുന്ന ഒരു കപ്പയിനമാണ്. അപ്പോൾ ഇത് രണ്ട് മൂട് നടാനുള്ള സൗകര്യമില്ല, സ്ഥലമില്ല. എന്നാൽ ഒരു മൂട് നട്ട് കഴിഞ്ഞാൽ പിന്നെ സ്ഥലം കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് വലിയ ഒരു കൂനയുണ്ടാക്കി ആ കമ്പ് മൂന്ന് കൺ തണ്ണ മൂന്ന് കഷ്ണങ്ങളായിട്ട് മുറിച്ച് അതാണ് ഈ നട്ടിരിക്കുന്ന മൂന്നും കിളിച്ചു വന്നു. ഇനിയും ഇപ്പം മഴ അല്പം തോർന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിന് വളം ചെയ്യേണ്ട സമയം കഴിഞ്ഞു. ഞാനിപ്പോൾ വളം ചെയ്യാൻ പോവാണ്. കപ്പ നട്ട് ഇത്രയും കിളിക്കുന്നതിന് മുമ്പായിട്ട്, ഇത്രയും പൊടിക്കുന്നതിന് മുമ്പായിട്ട് വളം ചെയ്യണം, ഒന്നാമത്തെ വളം. അപ്പോൾ ഇത് മഴയൊക്കെ ആയതുകൊണ്ട് വളം ചെയ്യാൻ ഇച്ചിരി മടിച്ചു. പ്രത്യേകിച്ചും മഴ വെള്ളം ഈ വളം ഇടുന്ന ഒളിച്ചു കൊണ്ടുപോകും സ്ഥിരമായിട്ട് മഴ പെയ്താൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വളമിടാൻ മടിച്ചത്. അപ്പോൾ ഇപ്പം ഇന്ന് വളമിട ഇപ്പം തീർച്ചയായും കാണുന്നുണ്ട്, വളമിടാൻ തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ വളമിടുമ്പോൾ ഇതിൻ്റെ ചുവട് നമുക്കറിയാമല്ലോ, ഞാൻ ഏത് കൃഷിയുടെ ആയാലും ചുവട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. വളവും മണ്ണുമായിട്ട് യോജിക്കാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, നമ്മളിതിൻ്റെ ചുവട് നല്ലവണ്ണം മണ്ണിളക്കി ഇതേപോലെ കാടൊക്കെ പിഴുത് നീക്കം ചെയ്തു. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത്, നമ്മൾ ജൈവ കൃഷിയാണല്ലോ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ നമ്മളിതിന് ഇട്ട് കൊടുക്കുന്ന വളമെന്ന് പറയുമ്പോൾ ആദ്യം നമ്മൾ എല്ലുപൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് മൂന്ന് മൂട് കപ്പയുണ്ട്, അതുകൊണ്ട് തന്നെ അല്പം വളം കൂടുതൽ ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ചാരമാണ്. അതുപോലെ മൂന്ന് മൂട് കപ്പ ഉള്ളതുകൊണ്ട് ചാരവും നമ്മൾ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത്രയും നമ്മൾ വളം ഇട്ട് കൊടുത്തു. അപ്പം ഇവിടെ ഒരു സംശയങ്ങൾ പലരും ചോദിക്കുന്നുണ്ട്. ഈ ചാരം എന്ന് പറയുന്നത് കായ്കൾ പിടിക്കുന്ന, അതായത് കായ്കൾ, പച്ചക്കറികൾ, കായ്കൾക്ക് കായ്കൾക്ക് വേണ്ടി വളർത്തുന്ന സസ്യങ്ങൾക്ക് ഇട്ട് കൊടുത്താൽ പോരെന്നൊരു ചോദ്യമുണ്ട്. അത് തികച്ചും ശരിയല്ല. ചീര ഒഴിച്ചുള്ള എല്ലാ സസ്യങ്ങൾക്കും നമുക്ക് ചാരം ഇട്ട് കൊടുക്കാൻ സാധിക്കും. പിന്നെ മുളക് വർഗ്ഗങ്ങൾക്ക് ഞാൻ ചീര ഇടത്തില്ല, കാരണം അതിന് കുരുടിപ്പ് ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ചാരം ഇടുന്നതുകൊണ്ടാണ്. അപ്പോൾ ചീനിക്ക് ചാരം എത്ര ഇട്ട് കൊടുത്താലും അത്രയും നല്ലതാണ്. കാരണം എന്ന് പറഞ്ഞാൽ നല്ല സ്വാദ് കിട്ടും, ഒപ്പം നല്ല തൂക്കമുള്ള ചീനിക്കിഴങ്ങും കിട്ടും. അതാണ് ചാരത്തിൻ്റെ പ്രത്യേകത. പിന്നെ എല്ലുപൊളി ചാരമൊക്കെ എന്ന് പറഞ്ഞാൽ അത് വളമായി മാറാൻ, അതായത് ഇത് മണ്ണിൽ ലയിച്ച് സസ്യങ്ങൾക്ക് വലിച്ചെടുക്കത്തക്ക രീതിയാവാൻ മിനിമം നാല് മാസം വേണം. അതുകൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ കപ്പ ഇടുമ്പം തന്നെ നമ്മൾ ചാരവും എല്ലുപൊളിയും കൂടെ കൂട്ടിയിളക്കി വേണം കപ്പ ഇടാൻ. അപ്പം ഇതുവരെ ഈ കപ്പ വളം വലിച്ചെടുത്ത് തുടങ്ങിയിട്ടില്ല. നോക്കിയിട്ട് അതിൻ്റെ നിങ്ങൾ നോക്കിയിട്ട് ഇത് രണ്ട് മാസം കൂടെ കഴിഞ്ഞെങ്കിൽ മാത്രമേ വളം വലിച്ചെടുത്ത് തുടങ്ങിയിട്ടുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഈ ജൈവവളത്തിൻ്റെ ആദ്യത്തെ കൃഷി. ഇതിപ്പം ഞാൻ ആദ്യമാണ് ഇവിടെ കപ്പ നടുന്നത്. ആദ്യമായിട്ടുള്ള ജൈവവള കൃഷി നഷ്ടമാണെന്ന് പറയാതെ, ഉൽപ്പാദനം കുറവാണെന്ന് പറയുക. എന്നാൽ നെക്സ്റ്റ് അടുത്ത വർഷം ഈ കപ്പ പിഴുതതിന് ശേഷം ഞാൻ ഈ ഇവിടെ എന്തോ നട്ടാലും ശരിക്കുണ്ടാവും. കാരണം ഈ എല്ലുപൊടിയുടെയും ചാരത്തിൻ്റെയും ഒക്കെ വളം ഇതിനകത്ത് ധാരാളമായിട്ടുണ്ട്. എങ്കിലും ഒന്ന് രണ്ട് മാസം കൂടെ കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ അടുത്ത വളപ്രയോഗത്തിന് ഈ കപ്പയുടെ വീഡിയോ ഇടാം. അന്നേരം ഇതിൻ്റെ വളർച്ച നമുക്കറിയാം. അതേപോലെ മുമ്പേ ഞാൻ വളമിട്ട കപ്പ നിങ്ങൾ കണ്ടു. അത് ഒരു നാല് മാസം ഒക്കെ ആയതാണ്. അത് വളമൊക്കെ വലിച്ചെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും അടുത്ത ഒരു മാസം കൂടെ കഴിയുമ്പോഴേ നല്ല രീതിയിൽ വളം വലിച്ചെടുക്കാൻ ഒക്കൂ. അപ്പം ആറുമാസ കപ്പയായാലും അതുപോലെ തന്നെ ഒരു വർഷ കപ്പയായാലും നമ്മൾ ജൈവവളം കൃഷി ചെയ്യുന്നുണ്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആദ്യത്തെ ജൈവവള കൃഷി നമുക്ക് ഉദ്ദേശിക്കുന്ന ലാഭം കിട്ടത്തില്ല. പകരം രണ്ടാമത്തെ തവണ മുതലുള്ളതാണ് നമ്മൾ ജൈവ കൃഷിയുടെ ലാഭം പ്രതീക്ഷിക്കാവൂ. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ജൈവവളം മണ്ണിൽ അധിഷ്ഠിതമായ മണ്ണിൽ ഇഷ്ടംപോലെ നാൾ കിടക്കും. നമുക്ക് നല്ല പോഷകഗുണം നഷ്ടപ്പെടുമെന്ന് പേടിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ പിന്നെ മറ്റ് രാസവളങ്ങൾ ചേർക്കുമ്പോഴത്തെ കേടുപാടുകളോ സസ്യങ്ങൾക്ക് നാശനഷ്ടങ്ങളോ ഒന്നും ഉണ്ടാകത്തില്ല. അതുകൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം ഈ ചീനിക്ക് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതിന് കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇവിടെ ഞാൻ ഈ സ്ഥലത്ത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്താണ് ചീനി നട്ടത്. കാരണം ഇവിടെ സാധാരണ ഇതിലൊന്നും നടേണ്ട നടാൻ തക്ക സാഹചര്യമല്ല. എങ്കിലും ഞാൻ മണ്ണ് കൂന കൂട്ടി ഒരു വലിയ കൂന ഉണ്ടാക്കിയിട്ടു. അപ്പോൾ ഇനി ഇവിടുന്ന് മണ്ണ് വെട്ടിയിടാനില്ല, അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ വേറെ കൃഷിയാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ മണ്ണ് വെട്ടിയിടാൻ ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മണ്ണ് ചട്ടിയിൽ കോരി വെച്ചിട്ടുണ്ട്. ആ മണ്ണാണ് ഇട്ട് കൊടുക്കുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പലരും എന്നോടും അല്ലാതെ തന്നെയും പറയുന്നുണ്ട്, എനിക്ക് ഒന്നും കിട്ടുന്നില്ല കൃഷിയിൽ നിന്ന്, എനിക്ക് നഷ്ടങ്ങൾ മാത്രമാണ്, എനിക്ക് ഞാൻ മടുത്തു എന്നൊക്കെ പലരും പറയുന്നുണ്ട്. കൃഷിക്കാർ മാത്രമല്ല, പല ജോലിയിൽ ഏർപ്പെടുന്നവരും അങ്ങനെ പറയുന്നത് നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരം എന്ന് പറയാൻ, നമ്മൾ കൃഷി ഉൾപ്പെടെയുള്ള ഏത് ജോലി സ്വീകരിക്കുമ്പോഴും ഞാൻ ഇതിൽ വിജയിക്കും, കൃഷിയാണെങ്കിൽ ഞാൻ കൃഷിയിൽ വിജയിക്കുന്നു വിജയിക്കുന്നു വർത്തമാനകാലത്തിൽ ഒരാശയം നമ്മുടെ മനസ്സിലേക്ക് കടത്തിവിടണം. മനസ്സിലായി? അപ്പം പിന്നെ ഒരു കാര്യമുണ്ട്, വിജയിക്കുന്നു മാത്രം വിചാരിച്ചാൽ മാത്രം പോരാ, പ്രവർത്തനം പ്ലസ് ഭാവന. അതായത് പ്രവർത്തനവും നമ്മുടെ മനസ്സിലെ ആ ഭാവനയും കൂടി ഒത്തുചേരുമ്പോഴാണ് നമുക്ക് വിജയമുണ്ടാകുന്നത്. അപ്പം നല്ല ആ ഒരു ചീനിക്കമ്പ് നമ്മൾ കരസ്ഥമാക്കി എന്ന് പറയുമ്പോൾ മാതൃസസ്യത്തിൻ്റെ ഗുണം, വിത്ത് ഗുണം പത്ത് ഗുണം എന്നൊരു ചൊല്ലുണ്ട്. നല്ല മാതൃസസ്യത്തിൻ്റെ ചീനിക്കമ്പ് നമ്മളെടുത്തു. അത് ഇതേപോലെയുള്ള വീഡിയോകൾ കണ്ടതിന് ശേഷം ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കൃഷിരീതി അവലംബിച്ചുകൊണ്ട് നമ്മൾ അത് വളങ്ങളൊക്കെ ഇട്ട് ചെയ്യുന്നു. മണ്ണ് വൃത്തിയാക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്, അത് മനസ്സിലാക്കണം. കല്ലൊക്കെ ഇടഞ്ഞ് വേരൊക്കെ ഇടഞ്ഞ്, അപ്പം അതുപോലെ തന്നെ നമ്മൾ ആദ്യമായിട്ടാണ് ആ കൃഷി അവിടെ ചെയ്യുന്നതെങ്കിൽ പിന്നെ ഇങ്ങനെ മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ ഒലിച്ചു പോകുന്ന പ്രദേശമാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ കുറച്ച് കുമ്മായമൊക്കെ ഇട്ട് ആ മണ്ണിൻ്റെ ആ കണ്ടീഷൻ, മണ്ണിൻ്റെ ആ അവസ്ഥ രൂപപ്പെടുത്തി എടുക്കേണ്ടതുണ്ട്. ആ അവസ്ഥ രൂപപ്പെടുത്തി എടുത്തതിന് ശേഷം കുമ്മായം ഇട്ടൊരു പത്ത് പതിനഞ്ച് പതിനഞ്ച് ദിവസം വെറുതെ കിടക്കണം. കാരണം കുമ്മായത്തിന് നല്ല ചൂടാണ്. ആ മണ്ണും കുമ്മായമുള്ള പ്രവർത്തനം നിൽക്കണമെങ്കിൽ പത്ത് പതിനഞ്ച് ദിവസം കഴിയണം. അപ്പോൾ അതിന് ശേഷം നമ്മൾ വളമൊക്കെ ചേർത്ത് വേണം ഈ കമ്പ് നമ്മൾ നടാൻ. അപ്പം ഈ സമയത്തെല്ലാം നമ്മുടെ ചിന്ത, ഞാൻ ഇടുന്ന ഈ ചീനിയിൽ നിന്നും എനിക്ക് മികച്ച വിളവ് കിട്ടും. വേണമെങ്കിൽ നമ്മളൊരു തൂക്കം കൂടെ കാണാം. എനിക്ക് ഇരുപത് കിലോ വിളവ് ഞാനിടുന്ന ഈ കപ്പയിൽ നിന്ന് കിട്ടും, ഇത്ര നാളിനകം കിട്ടും, എൻ്റെ കപ്പ നല്ല രീതിയിൽ വളർന്നു വരുന്നു, അപ്പം ഞാൻ അതിനെ നല്ല രീതിയിൽ പരിചരിക്കുന്നു എന്നൊക്കെയുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ കൊടുക്കണം. നമ്മൾ ഏത് ജോലിയിലാണോ ഏർപ്പെടുന്നത് ആ ജോലി വളർന്നതും നമുക്ക് പ്രയോജനപ്പെടുന്നതും ഏറ്റവും മെച്ചപ്പെട്ട ലാഭം ഉണ്ടാക്കുന്നതുമായ ഒരു സങ്കല്പം നമ്മുടെ മനസ്സിൽ ശക്തിപ്പെടുക. അങ്ങനെ ശക്തി പ്രാപിക്കും തോറും ആ ശക്തി നമുക്ക് പ്രായോഗികമാക്കി ലഭിക്കാൻ ഉതകുന്ന പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ മനസ്സ് നമ്മളോട് ആജ്ഞാപിക്കുകയും അങ്ങനെ നമ്മൾ ആ പ്രവർത്തനങ്ങൾ ചെയ്യുകയും അതിലൂടെ നമുക്ക് നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുകയും ചെയ്യും. അല്ലാതെ ഇപ്പം ഞാൻ ഈ ചെയ്യുന്ന കണ്ടിട്ട് എവിടെന്നെങ്കിലും ഒരു ചീനിക്കമ്പ് കൊണ്ടിട്ട് അത് പിന്നെ ഒന്നും കിട്ടിയില്ല, അല്ലെങ്കിൽ ഞാനിത് ചെയ്യുന്നത് കാണുന്നതിന് മുമ്പ് തന്നെ ഞാൻ പലതും ചെയ്തു നോക്കി എനിക്കൊരു നഷ്ടമില്ല എന്നൊക്കെ ഓരോരുത്തർ കമൻറ്റ് ഇടുന്നുണ്ട്. അതിനൊന്നും കഥയില്ല. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് വിജയിക്കാൻ വേണ്ടിയാവണം, അത് പ്രയോജനപ്പെടാൻ വേണ്ടിയാവണം എന്ന് ധരിച്ചുകൊണ്ട് ചെയ്യണം. അങ്ങനെയാവുന്ന ഇത് പ്രയോജനം ചെയ്യുന്നു എന്ന വർത്തമാന സങ്കല്പം നമ്മുടെ മനസ്സിലുണ്ടാക്കിയെടുത്ത് അത് ബോധമനസ്സിൽ നിന്ന് ഉപബോധ മനസ്സിലേക്ക് കടത്തിവിട്ട് എത്രമാത്രം ആ സങ്കല്പം ശക്തി പ്രാപിക്കുന്നുവോ അത്രയും നമുക്കത് പ്രയോജനപ്പെടും. ഇത് നമ്മൾ മറക്കരുത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, അപ്പം അവസാനമായിട്ട് ഇതിൻ്റെ ഒരുക്കുപണി നടത്തുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഇത്തരത്തിൽ നമുക്ക് ഒരാൾക്ക് പരാശ്രയം കൂടാതെ നമ്മുടെ വീട്ടുമുറ്റത്ത് ഉള്ള സ്ഥലത്ത് ചെയ്യാൻ പറ്റുന്ന കൃഷിയെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് പങ്കുവെക്കുന്നത്. അപ്പോൾ തിരിച്ചും ഞാൻ പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം വിജയം കൊയ്തതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എങ്കിൽ പോലും നിങ്ങൾ ചെയ്യേണ്ടത് ഒരു പ്രാവശ്യത്തെ ആദ്യത്തെ ഉദ്യമം വിജയിക്കണമെന്നില്ല, അതേതായാലും അങ്ങനെ ആദ്യത്തെ ഉദ്യമം വിജയിച്ചില്ലെങ്കിൽ ഇത് ഇത് തെറ്റാണ്, അല്ല ഇത് ശരിയല്ലെന്ന് ചിന്തിക്കരുത്. വീണ്ടും പരിശ്രമിക്കുക. പരിശ്രമം ചെയ്യുക എന്തിനേയും കരുത്തിലാക്കാൻ കഴിയുന്ന വണ്ണം നമുക്ക് ഈശ്വരൻ രണ്ട് കൈകൾ തന്നിട്ടുണ്ടെന്ന കാര്യം ചിന്തിക്കണം. പരിശ്രമം ചെയ്യുക എന്തിനേയും. അപ്പോൾ എന്താ, പരിശ്രമം ചെയ്താലേ നമുക്ക് എന്തിനേയും കരുത്തിലാക്കാൻ കഴിയത്തുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോഴതുപോലെ ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും അത് സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാനും പ്രിയപ്പെട്ടവരെ നിങ്ങൾ ശ്രമിക്കണം. അങ്ങനെ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ എനിക്ക് ഇന്ന് വരെ പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന, എനിക്ക് വേണ്ട എല്ലാ ശക്തിയും കരുത്ത് നൽകിക്കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ബന്ധുമിത്രാദികൾക്ക് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് സബ്സ്ക്രൈബേഴ്സിന്, എൻ്റെ വീഡിയോകൾ കാണുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഞാൻ കൃത്യമായി നന്ദി പറയുന്നു. ഇനി നമുക്ക് ഇതിന് ആ ഒരു ചട്ടി മണ്ണും കൂടെ ഇതിൻ്റെ ചുറ്റും ഇട്ട് കൊടുത്തിട്ട് ബാക്കി കാര്യങ്ങളൂടെ ചെയ്യണം. തീർച്ചയായിട്ടും അടുത്ത ഒന്നോ ഒന്നര മാസം കഴിയുന്നുണ്ടേ നേരത്തെ ഇട്ട വളം ഇത് വലിച്ചെടുക്കാൻ തുടങ്ങും. അപ്പം ഈ കപ്പയ്ക്കുണ്ടായ മാറ്റം ഞാൻ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കാം. കപ്പ കൃഷി ഒരിക്കലും ഒരു നഷ്ടമല്ല. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. പകരം ശ്രദ്ധ വേണം. നമുക്ക് ആദ്യം ഒരു താല്പര്യം ഉണ്ടാവണം. നമ്മുടെ മനസ്സ് ഇഷ്ടപ്പെടുന്ന പ്രവൃത്തികൾ മാത്രമേ നമ്മൾ ചെയ്യാവൂ. മനസ്സ് ഇഷ്ടപ്പെടാതെ ചെയ്യുന്ന പ്രവൃത്തിക്ക് ഒരിക്കലും ഫലം ഉണ്ടാവത്തില്ല എന്നുള്ളത് സത്യമാണ്. എന്ന് മാത്രമല്ല, അത് നശിച്ചു പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് ആദ്യം ഒരു കാര്യം നമ്മൾ തീരുമാനിക്കുന്നതിന് പല പ്രാവശ്യം പ്ലാനിങ്, അത് പല പ്രാവശ്യം പ്ലാൻ ചെയ്യണം. അതിനുശേഷം പ്രിപ്പയറും ചെയ്യണം. അത് വീണ്ടും വീണ്ടും അതിനെപ്പറ്റി ചിന്തിച്ച് ചിന്തിച്ച് മനസ്സിനെ പിന്നെ ഇതാക്കണം, മനസ്സിനൊരു ശക്തി പകരണം. അതിനുശേഷം മാത്രമേ നമ്മൾ പ്രസൻറ്റ് ചെയ്യാവൂ. എന്ന് വെച്ചാൽ പിന്നീട് മാത്രമേ അവതരിപ്പിക്കുക. അതാണ് പ്ലാനിങ്. പിന്നെ ആദ്യം നമ്മൾ ഒരു പ്ലാൻ ചെയ്യണം, അത് വീണ്ടും വീണ്ടും പ്രിപ്പയർ ചെയ്യണം, പിന്നീട് മാത്രം പ്രസൻറ്റ് ചെയ്യുക. പ്ലാനിങ്, പ്രിപ്പയറിങ് ആൻഡ് പ്രസൻറ്റ് എന്ന് പറയുന്നത് ഇംഗ്ലീഷിലെ ഒരു സംവിധാനമുണ്ട്, അതിതാണ്. അപ്പം നമുക്ക് ഇതിന് ഒരു മണ്ണോടിടണം, പിന്നെ ഒരു കൂടെ കഴിയണം. അത് കഴിഞ്ഞിട്ട് തീർച്ചയായിട്ടും ഇത് ആറുമാസ ചീനിയാണ്. ആറുമാസ ചീനി എന്ന് പറയുമ്പോൾ ആറ് മാസം കൊണ്ട് പിഴാൻ പറ്റത്തില്ല. അപ്പോൾ ആറ് മാസം അവർ കണക്കാക്കിയിരിക്കുന്നത് രാസവള പ്രക്രിയയിലൂടെയാണ്. രാസവളം കണക്കനുസരിച്ച് അവർ പറയും ഒരു ഹെക്ടർ ഒരു ഹെക്ടർ സ്ഥലത്തിന് ഇത്ര രാസവളം വേണമെന്നാണ് പറയുന്നത്. ഇപ്പോൾ സാധാരണ ഒരു നാല് മൂട് ചീനിയൊക്കെ നിരുന്ന നമുക്ക് പിന്നെ അത് കണക്കാക്കി എടുക്കാനൊക്കെ വലിയ പാടാണ്. അപ്പം അങ്ങനെ ചെയ്യുവാണെങ്കിലാണ് ആറ് മാസം കൊണ്ട് അത് വിളവ് പൂർത്തിയാക്കുന്നത്. ഇതിപ്പോൾ ഏഴ് മാസം എട്ട് മാസം ഉണ്ടെങ്കിലേ ഈ ചീനി പൂർണ്ണമായിട്ടും വിളഞ്ഞ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഭാരത്തിൽ നമുക്ക് കിട്ടത്തുള്ളൂ എന്ന കാര്യം ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യാം. കപ്പ നമ്മൾ നട്ടുപിടിപ്പിക്കണം. ചാക്കിനകത്ത് വെക്കും. ഞാൻ തന്നെ ചാക്കിനകത്ത് ഇട്ട് നട്ട് നല്ല രീതിയിൽ കപ്പ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. കപ്പ നമ്മുടെ ആരോഗ്യം അതിന് വളരെ ഗുണം ചെയ്യുന്നതാണ്. നമ്മൾ ഭയക്കുന്നത് പോലെ പ്രമേഹ പോലുള്ള രോഗങ്ങൾ കപ്പയിൽ നിന്ന് ഒരിക്കലും ഉണ്ടാവത്തില്ല. തെറ്റിദ്ധാരണയാണ്. കപ്പ കഴിക്കുമ്പോൾ കപ്പ മാത്രമേ കഴിക്കാവൂ, കപ്പയും കറിയും മാത്രമേ നമ്മൾ കഴിക്കാവൂ, ചോറ് അതിൻ്റെ കൂടെ കഴിക്കരുത്. പ്രവൃത്തി ചെയ്യുന്ന, ജോലി ചെയ്യുന്ന, അധ്വാനിക്കുന്നവർക്ക് ഏറ്റവും നല്ല വരദാനമാണ് പാവങ്ങളുടെ റൊട്ടി എന്ന പേരിൽ അറിയപ്പെടുന്ന കപ്പ. പ്രിയ സുഹൃത്തുക്കളെ, അത് മറക്കാതിരിക്കുക. കപ്പ ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ ദാരിദ്ര്യത്തെ ഇല്ലാതാക്കാൻ നമുക്ക് ദൈവം കനിഞ്ഞ് നൽകിയ ഒരു പിന്നെ കിഴങ്ങ് വർഗ്ഗ വിളയായിരുന്നു എന്ന കാര്യം കൂടി ഓർപ്പിച്ചുകൊണ്ട് അടുത്ത ഘട്ടത്തിലേക്ക് ഞാൻ പോവുകയാണ്.
സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ കപ്പയുടെ ജോലി ഏറെക്കുറെ പൂർത്തിയാക്കി. അപ്പോൾ ഇതുവരെ നമ്മുടെ ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും ഞാൻ ആ, കൃത്യമായ നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.